അഭിലാഷും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ കേട്ടതുപോലെ തന്നെ ആ, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അഭിലാഷ് ശരിക്കും പറഞ്ഞാൽ പോകുന്ന സമയത്തില്ലേ എല്ലാവരുടെ ഭയങ്കര നന്നായിട്ട് പെരുമാറിയിട്ടാണ് കേട്ടോ പോയത്. ആ, എല്ലാവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് പോയത്. ജിഷിനും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ അഭിലാഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ആ, എനിക്ക് അഭിലാഷിന്റെ കേസിൽ തോന്നിയിട്ടുള്ളത്, അഭിലാഷ് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അഭിലാഷിനും പറ്റിയത് എന്താ വെച്ചാൽ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ഗെയിം ഇല്ല. ഈ അഭിലാഷ് അക്ബറും ആ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ മറ്റുള്ളവരുടെ ഗെയിമിൽ കയറി ഇടപെടുന്നവരാ. അതാണ് അഭിലാഷിന് അഭിലാഷിന് ചിലപ്പോൾ തോന്നും ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എന്തായിരിക്കും പുറത്തു പോയതെന്ന്. അഭിലാഷ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് പോയതല്ല. ഈ ബിഗ് ബോസിനകത്ത് നമുക്കൊരു ഗെയിം വേണം. നമ്മുടെ ഗെയിമിലേക്ക് മറ്റുള്ളവരെ നമ്മൾ കൊണ്ടുവരണം. നമ്മൾ മറ്റുള്ളവരുടെ ഗെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ജസ്റ്റ് ഒരു ഗസ്റ്റ് റോൾ ചെയ്തങ്ങ് പോവും. അതായത് ഇപ്പം ആര്യനും ആ, അനുമോളും തമ്മിലുള്ള ഒരു വിഷയത്തിൽ അവിടെ അഭിപ്രായം വന്ന് പറയുന്നവർ പറഞ്ഞിട്ടങ്ങ് പോവും. പക്ഷെ ആര്യന്റെ അനുമോളുടെ ഓഡിയൻസ് സപ്പോർട്ട് അതൊരു സൈഡിൽ കൂടെ അത് സ്ഥിരമായിട്ട് കയറിക്കൊണ്ടിരിക്കും അല്ലെങ്കിൽ നിലനിൽക്കും എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു വ്യത്യാസം. അഭിലാഷ് ഇടപെടാത്തൊരു വിഷയമില്ല അവിടെ. പക്ഷെ പ്രശ്നം അഭിലാഷിന് അഭിലാഷിന്റെ എതിരാളി ആരാണ് സീസണിൽ? ഒന്നോ രണ്ടോ മൂന്നോ എതിരാളി നമുക്ക് കാണാൻ പറ്റും. ഡയറക്റ്റ് ആയിട്ട് ഒരു ഫൈറ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു എതിരാളി ഇല്ല അവിടെ, ആരുമില്ല. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് അഭിലാഷിന് അഭിലാഷിൻ്റെതായ ഒരു ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റാതെ പോയത്. അഭിലാഷിനോട് ആർക്കും വെറുപ്പൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഒരു ഭയങ്കര ഗെയിമറായിട്ട് ആരും കാണാത്തത് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ്. പക്ഷെ ഇത്രയും ദിവസം അവിടെ നിന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. പുള്ളി ഒരുപാട് ടാസ്കുകളിലൊക്കെ പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് സ്ട്രാറ്റജീസ് യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ, ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇല്ലാതെ പോയി എന്നുള്ളതാണ് അഭിലാഷിന് പറ്റിയ ഒരു പ്രശ്നം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.